ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കിച്ചൺ കുറച്ച് ഒതുക്കലും ക്ലീനിങ്ങും ഒക്കെയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ നമ്മൾ ക്ലീനിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് മാറും. അപ്പം ഞാൻ ഫസ്റ്റ് കിച്ചൺ എപ്പം ക്ലീൻ ചെയ്യുമ്പോഴും ഫസ്റ്റ് സ്റ്റൗ ക്ലീൻ ചെയ്തിട്ടാണ് തുടങ്ങാറുള്ളത്. അപ്പം ഞാൻ സ്റ്റൗ ഒക്കെ ഒന്ന് സ്ക്രബ്ബർ വെച്ച് നമ്മുടെ ഡിഷ് വാഷ് വെച്ചിട്ടൊന്ന് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇപ്പം നമ്മൾ ഓരോ കുക്കിംഗ് കഴിയുമ്പോഴും, ഇപ്പോൾ രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചിടുക. അതുപോലെ തന്നെ വൈകുന്നേരം ഞാൻ ചെയ്യാറുള്ളത് കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കഴുകുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ ക്ലീനിങ്ങിന് ഇറങ്ങിയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ സ്റ്റൗവൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി അതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും സ്റ്റൗ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റൗ ചീത്തയാവാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത് എപ്പോഴും നല്ല പുതുമയോടെ തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വേഗം വേഗം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പാത്രം ഇതുപോലെ തന്നെ നമ്മൾ കൂട്ടി വെക്കാതെ ഓരോ പ്രാവശ്യം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ കുക്കിങ്ങിന് വേണ്ടി എടുക്കുകയും ഒക്കെ ചെയ്യുന്ന പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രം കഴുകുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രം കഴുകുന്ന ആ ഒരു മടുപ്പങ്ങ് മാറിക്കിട്ടും. എല്ലാവർക്കും വീട്ടമ്മമാർക്ക് മെയിനായിട്ടുള്ളൊരു മടുപ്പെന്ന് പറയുന്നത് പാത്രം ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ അത് കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മൾ അപ്പം നമ്മൾ ഓരോ കുക്കിങ്ങിന് എടുക്കുന്ന പാത്രങ്ങളും കഴുകി വെക്കുക. അതുപോലെ തന്നെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഉള്ളതും നമ്മളങ്ങോട്ട് കഴുകി വെച്ചേക്കുക, കൂട്ടി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ അപ്പം തന്നെ നമ്മൾ കൊണ്ട് നമ്മളുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുകയും ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് കിച്ചണിലെ പകുതി മുക്കാൽ ഭാഗം നമ്മുടെ പണി നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും. നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുമ്പോഴാണ് നമുക്ക് പിന്നീട് അതൊരു മടുപ്പായിട്ട് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈവനിങ്ങിലേക്ക് ഒരു പണി വെക്കാതിരിക്കുക. ഈവനിങ്ങിലാവുമ്പോൾ നമ്മൾ വീട്ടമ്മമാർ ബിസി ടൈമാണ്, കുട്ടികൾ സ്കൂൾ വിട്ട് വരികയും പിന്നെ അവരുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയമാണ്. അപ്പോൾ അത് നമ്മളതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പണികളെല്ലാം തീർത്ത് നമ്മൾ ഫ്രീ ആവുക. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വരും, പിന്നെ അവരെ പഠിപ്പിക്കാനും ഒക്കെ ഇരിക്കാം. പിന്നെ നമുക്ക് കിച്ചണിലെ വർക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ഉണ്ടാവില്ല. നമുക്ക് അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് ദേഷ്യം വരും പണിയുള്ളപ്പോൾ. അപ്പം നമ്മളിതെല്ലാം നേരത്തെ ചെയ്ത് വെച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങളെല്ലാം കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഡിഷ് വാഷൊക്കെ വെക്കുന്ന ട്രേ ഒന്ന് കഴുകി വെക്കുക. പിന്നെ അതുപോലെ തന്നെ സിങ്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പം നല്ല വൃത്തിയായിട്ട് നമുക്ക് അടുക്കള മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമുക്ക് വേറെ ഇനിയിപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളി ഒക്കെ ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റ്. അപ്പം ഞാനിത് സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഇത് കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മളതങ്ങനെ ഓരോ പ്രാവശ്യം നമ്മുടെ കുക്കിംഗ് കഴിയുമ്പോഴും നമ്മുടെ പാത്രം കഴുകിയൊക്കെ കഴിയുമ്പോഴും നമ്മൾ കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടേക്കുക. ഇത് നമുക്കിവിടെ കുറച്ച് പാത്രമൊക്കെ അതിൻ്റെ മുകളിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കബോർഡില്ല, റെൻ്റൽ ഹൗസ് ആണല്ലോ, അപ്പോൾ കബോർഡില്ല, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ കുറച്ച് പാത്രമൊക്കെ നമുക്ക് അതിൻ്റെ മുകളിൽ വെക്കുന്ന കൗണ്ടർ ടോപ്പ് കബോർഡൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എല്ലാം അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് നന്ന ഒതുക്കി വെക്കാൻ പറ്റും. എന്നാലും ഞാൻ തട്ടിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യമുള്ള പാത്രം മാത്രമാണ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ അത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ച്, അതുപോലെ തന്നെ നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണികൾ നമ്മൾ ക്ലോത്ത് അപ്പം തന്നെ കഴുകി അങ്ങോട്ട് വിരിച്ചിടാനും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്ന ഇന്നത്തെ എനിക്കുള്ളൊരു പണി എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ബാസ്ക്കറ്റില്ലേ, നമ്മൾ സവോള, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്ന ബാസ്ക്കറ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം അതിനകത്തുള്ള ചെളികളെല്ലാം പോയി നല്ല പുതുമയോടെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബാസ്ക്കറ്റിൽ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം വെച്ചപ്പം പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അടിയിലേക്ക് നമ്മുടെ ഈ ഇതിൻ്റെ തൊലികളൊന്നും വീഴാതിരിക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യം പോലെ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് വെച്ച് കൊടുക്കാറുണ്ട്, ഇപ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്താണ് ഇതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എല്ലാം ഇത് നമുക്കെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഈ വെളുത്തുള്ളി, സവോള അതെല്ലാം നമ്മൾ പുറത്തല്ലേ സൂക്ഷിക്കുന്നത്, ഫ്രിഡ്ജിലല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, അങ്ങനെ പുറത്ത് തട്ടിൽ നമുക്ക് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് തേച്ച്, ഞാൻ ആ സ്ക്രബ്ബർ വെച്ച്, ഓരോള്ള സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. എപ്പം ഞാൻ മേടിച്ച അന്ന് തൊട്ട് ഇപ്പം വരെയും തന്നെ ഇത് നല്ല പുതിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ തേച്ച് കഴുകി വെയിലത്തുനിന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ്, നമ്മൾ പുതിയത് മേടിച്ച പോലെ തന്നെ നമുക്ക് എന്നും സൂക്ഷിക്കാൻ പറ്റും. ഇതൊന്നും നമ്മൾ തേച്ച് കഴുകാതെ നമ്മളങ്ങനെ ജീവിതം മൊത്തം അങ്ങനെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് വെക്കുമ്പോഴാണ് ഇതൊക്കെ ആകെ ചെളിയൊക്കെ പിടിച്ചാകെ വൃത്തികേടായിട്ടിരിക്കുക. നമ്മളിങ്ങനെ ഒന്ന് തേച്ച് കഴുകി ഒന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരുന്നോളും, നല്ല പുതിയതുപോലെ നമുക്കെന്നും സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ കിച്ചണിലുള്ള ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിങ്ങനെ ഓരോ ടൈം നമ്മൾ ഫിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം ഫിക്സ് ചെയ്ത് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കിച്ചൺ ആണെങ്കിലും റൂംസ് ആണെങ്കിലും കബോർഡ്സ് ആണെങ്കിലും വാർഡ്രോബ്സ് ആണെങ്കിലും ചെയേഴ്സ് ആണെങ്കിലും അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും നമ്മളൊന്ന് അങ്ങനെ ഒന്ന് തേച്ച് കഴുകി നമ്മൾ ഓരോ ഒരുമിച്ച് തേച്ച് കഴുകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് നമ്മളങ്ങനെ ഓരോ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓരോ ദിവസം അതിനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ജോലികൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് വാരി വലിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് മടുപ്പ് തോന്നുക.
നമുക്ക് ചെയ്യാൻ തോന്നാതെ നമുക്കൊരു മടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ വീട് നല്ല പുതുപുത്തൻ പോലെ നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ക്ലീനിങ് നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓരോന്നും ഓരോന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് നിങ്ങളിന്ന് ക്ലീൻ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുകയും ചെയ്യും, വീടൊക്കെ നല്ല പുതുപുത്തനായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം. പുറത്ത് കൊണ്ടുപോയിട്ട് വെയിലത്ത് ഞാൻ ആ പുറത്ത് മതിലിൽ കൊണ്ടുപോയിട്ട് എല്ലാം ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്, ഉണക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നനവൊന്നുമില്ലാതെ, അല്ലെങ്കിൽ നമ്മൾ ഈ സവോള ഇതെല്ലാം എടുത്ത് വെക്കുമ്പം ചീഞ്ഞു പോകുമല്ലോ, വെളുത്തുള്ളി സവാളയൊക്കെ വെള്ളം നനവുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കഴുകിയതിന് ശേഷം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെയിലത്ത് ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ഇതെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം സിങ്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് അതിന് ശേഷം നമുക്കിത് പുറത്തുകൊണ്ടുപോയിട്ട് എടുക്കാം. അപ്പം ഞാനിത് സിങ്കൊക്കെ നല്ലോണം തുടച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ആ തുണി കൊണ്ടുപോയിട്ടൊന്ന് നിരത്തി വെച്ചിട്ട് ഉണക്കി കൊടുക്കുകയും ചെയ്യാം. ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ആ മതിലിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. വേഗം അതൊന്ന് വെള്ളം വലിഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് വീണ്ടും അതിലേക്ക് നമ്മുടെ സവോളയും വെളുത്തുള്ളിയും എല്ലാം നമുക്ക് എടുത്ത് വെച്ച് സവോള വെളുത്തുള്ളിയൊക്കെ തീരുന്ന സമയത്താണ് നമ്മൾ വീണ്ടും എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കേട്ടോ. ഫ്രിഡ്ജിലുള്ള നമ്മുടെ അതിന്റെ തട്ടുകളും അതെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം അതിൽ പെറുക്കി വെക്കാം. അത് ഓരോ പ്രാവശ്യം നമ്മുടെ വെജിറ്റബിൾസ് തീർന്ന് പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. നല്ല ക്ലീനായിട്ടിരിക്കും നമ്മുടെ ഫ്രിഡ്ജൊക്കെ ക്ലീനായിട്ടിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ട് വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.